പണ്ട് സ്കൂള് വിട്ടു വരുമ്പോൾ വാഴയിലയിൽ അട ചുട്ട് വെച്ചിട്ടുണ്ടാവും അമ്മ. ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. വാഴയിലയിൽ ചുട്ടെടുക്കുന്ന അടയ്ക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന അടയുമായി കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞങ്ങൾക്കൊക്കെ ചുട്ടെടുക്കുന്ന അടയാണ് കൂടുതൽ ഇഷ്ടം. ഇതുപോലെ അട തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് അടയ്ക്കുള്ള പൊടി കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് എന്ന കണക്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിന്റെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ തീ കുറച്ച് വെച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വറുത്ത നൈസായിട്ടുള്ള രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ് നന്നായി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി. പൊടി നന്നായി ഇളക്കി മിക്സ് ചെയ്യണം. വെള്ളവുമായി പൊടി നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് കുറച്ച് നേരം മൂടി വെക്കാം. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ കുഴച്ചെടുക്കാം. പൊടിക്കനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ മാറ്റം ഉണ്ടാവാം. വെള്ളം കുറവ് തോന്നിയാൽ തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ചു വരുമ്പോൾ തേങ്ങ ചിരകിയത് പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്യണം. ശർക്കര പാനി വറ്റി തേങ്ങയുമായി നന്നായി യോജിച്ച് വരണം. അതായത് ശർക്കര പാനിയിൽ തേങ്ങ വിളയിച്ചെടുക്കണം. ഞാനിവിടെ ചെറിയ രണ്ടച്ച് ശർക്കരയാണ് ഉരുക്കിയെടുത്തത്. വെള്ളമൊക്കെ വറ്റിക്കഴിയുമ്പോൾ അഞ്ച് ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിനുശേഷം തണുക്കാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറു ചൂടോടുകൂടി മാവ് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിനെ കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അരിപ്പൊടി ഒന്ന് വേവണം, അല്ലെങ്കിൽ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് തിളച്ച വെള്ളത്തിൽ നമ്മൾ പൊടി കുഴയ്ക്കുന്നത്. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ഉരുളിയെടുത്ത് വാഴയിലയിൽ വെച്ച് പരത്തിയെടുക്കാം. ഇടയ്ക്ക് കൈ വെള്ളത്തിൽ നനച്ച് പരത്തിയാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ പരത്തിയെടുക്കാൻ പറ്റും. കട്ടി കുറച്ച് പരത്തിയെടുക്കണം. പൊടി കുഴച്ചെടുക്കുമ്പോൾ വെള്ളത്തിലേക്ക് പൊടിയിട്ട് കുഴയ്ക്കുന്നതിന് പകരം പൊടിയിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താലും മതി. പരത്തിയെടുത്തതിന് ശേഷം തേങ്ങ വിളയിച്ചത് വെച്ച് കൊടുക്കാം. മധുരം കുറവിൽ തേങ്ങ വിളയിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മട്ടും. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇല മടക്കി ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ബാക്കിയുള്ള മാവും പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു പാൻ അല്ലെങ്കിൽ ദോശക്കല്ല് ചൂടാക്കി ഓരോ അടയും അതിലേക്ക് വെച്ച് ചുട്ടെടുക്കണം. അട വയ്ക്കുമ്പോൾ മടക്ക് വരുന്ന ഭാഗം പാനിൻ്റെ സെൻറ്ററിൽ വരുന്ന തരത്തിൽ വെക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് അട ചുട്ടെടുക്കാം. ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അട ഇലയിൽ നിന്ന് വിട്ട് വരണം, അതാണ് പാകം. അട വെന്തതിന് ശേഷം പാനിൽ നിന്ന് മാറ്റി ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.